നൂറെണ്ണ
ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ട് കൊറേ കാണിച്ചിട്ടുണ്ട്.
അമ്പത് പ്രാവശ്യം നൂറ് പ്രാവശ്യം എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
ആ
J C M S circus
അത് നീ പറഞ്ഞോണ്ടിരിക്ക പോയി.
നോട്ടെ,
ഗ്രേസോ ദേ സ്റ്റീവ് വിളിക്കണേ.
രണ്ടെണ്ണം കാണിച്ചേ, മൂന്നെണ്ണം കാണിക്കണ്ട.
രണ്ടെണ്ണം കാണിക്കുന്നത്
രണ്ട് കൈയോട് കൂടി അടിക്ക്.
ഇല്ലില്ല, ഒരു കൈ ഒരു കൈ ഉണ്ട്.
മൂന്നെണ്ണം തന്നെ
എനിക്ക് രണ്ടെണ്ണം ഒന്നും പറ്റില്ല, എനിക്ക് മൂന്നെണ്ണെങ്കിലും വേണം. ഇത് കാണാൻ. ഇതൊക്കെ അവിടെ പോയി.
ഒരു എവിടേക്ക് പോയി?
ദേ വേറെ കിടക്കണ ഇവിടെ.
പക്ഷെ ഇത് ഓക്കെ ഉണ്ടോ? നടക്കും. ഇത് സംഭവം ഓക്കെയാ. കാണാൻ പറ്റില്ല, അത് മുകളിൽ മാവായിരുന്നു.
ഇത് അങ്ങോട്ട്
ഓ ചേട്ടൻ മോൾ ആകാശത്തേക്ക് ഇട്ടിട്ട്.
ഇല്ല, അധികം ഹൈറ്റിലാക്കല്ലേ.
ആ
അത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് പറ്റാവുന്ന കാര്യമുള്ളൂ. അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വന്നേക്കാൻ അഞ്ചാറ് പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടല്ലോ.
പിന്നെ ഞാൻ ഈ ബോള് കണ്ടപ്പോ ഒന്ന് ഓർത്തു.
അച്ചോ, ഗ്രേസ് അങ്ങനെ സ്പീഡായി തുടങ്ങിയല്ലോ.
ഇവനും കൂടെ ചവിട്ടിയായിരുന്നെങ്കിൽ സന്തോഷം.
അവൻ ചവിട്ടണുണ്ട്, നീ തള്ളുമ്മ.
അവനെത്തില്ല.
പിന്നെ അവൻ ചവിട്ടുന്നത് പിന്നെ എങ്ങനെയാ?
എത്തി തുടങ്ങിയ
പിന്നെ അവൻ ഇപ്പൊ കാലുവെച്ചല്ലേ ചവിട്ടിയത്.
അവൻ ചവിട്ടി ഞാൻ തള്ളണ്ട.
അത് ആണ് പറഞ്ഞാ അതിനുള്ള ആരോഗ്യമായിട്ടില്ലേ ഉള്ളൂ. കണ്ടോ, അവന്റെ കാല് വെച്ച് ചവിട്ടുണ്ട്.
ആരോഗ്യക്കുറവൊന്നുമില്ല, ആള് വിചാരിച്ചു വേണം.
നിന്റെ സൈഡിലെ വീല് ഞാൻ ഊരി തരട്ടെ? വണ്ടി വരുന്ന നോക്കട്ടോ.
വേണമെങ്കിൽ നിക്കോ.
വേണ്ട, ഉണർത്തിക്കോ. പക്ഷെ ഇത് അവൻ ചവിട്ടം തടി നോക്കി നീ.
അവനിപ്പോ കാലെത്തി തുടങ്ങി.
ആ, അവനൊന്ന് പവറായി തുടങ്ങി അവൻ ചവിട്ടിക്കോളും. അപ്പം നമ്മുടെ സ്റ്റീവ് കുട്ടൻ ചെറുതായിട്ടൊന്ന് സൈക്കിളിൽ നിന്ന് വീണു. അപ്പോൾ അത് നെറ്റിയുടെ ഇവിടെയും കണ്ണിൻ്റെ ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വേദനയിൽ ആള് ദേ കിടന്ന് വാശി പിടിക്കുകയാണ്. അപ്പം മിടു ഉറക്കാനായിട്ട് പോയേക്കാം. ഇവിടെ അമ്മ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു തലാട്ടലൊക്കെ. പാവയ്ക്കും മാങ്ങയും. അപ്പൊ പാവയ്ക്കും മാങ്ങയാണ് തളച്ചുകൊണ്ടിരിക്കണ്. എന്താണ് ജെ സി എമ്മക്ക് പറയാനുള്ളത് ഈ പാവയ്ക്കും മാങ്ങേനെയും കുറിച്ച്? ഇവിടെ നമ്മുടെ സ്റ്റീവ് കുട്ടൻ നല്ല ഉറക്കത്തിലുണ്ട്. അടുത്ത് അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് ബോളുണ്ട്. അതെന്തേ പാത്രത്തിലാക്കി തലയുടെ അടുത്ത് കൊണ്ട് വെച്ചിട്ടൊക്കെ കിടന്ന് ഉറങ്ങണേ. ചെറിയൊരു വീഴ്ച പറ്റി ഇന്ന്. അപ്പം അതേ മറ്റേ മുഖത്തിൻ്റെ സൈഡിലും നെറ്റിയുടെ സൈഡിലൊക്കെ ചെറുതായിട്ട് പൊട്ടലുണ്ട്. ആ, ഇവിടെ രണ്ട് ചപ്പാത്തി കൊണ്ട് എണ്ണം കുറയ്ക്കാൻ വേണ്ടി ചപ്പാത്തി ഒരെണ്ണത്തിന്റെ വലിപ്പം പോലും ഇല്ല, കണ്ടോ?
ഞാൻ എപ്പോഴും വലിയ ചപ്പാത്തി ഉണ്ടാക്കണം എന്നാണ് ചേട്ടന് പരാതി അല്ലേ? ഡയറ്റ് ചെയ്യണ സമയത്ത് ഞാൻ വലിയ ചപ്പാത്തി ഉണ്ടാക്കി ചേട്ടൻ തന്ന് ചേട്ടൻ്റെ വണ്ണം കൂട്ടുന്നതാണ് ചേട്ടൻ എപ്പോഴും പറയാറ്.
ഈ ഓട്ടക്കൈ കൊണ്ട് എടുത്ത് അങ്ങനെ കേട്ടോ,
ഇതെന്തൊരിത് ചേട്ടൻ വേറെ കയ്യിലെടുക്ക്,
എല്ലാം പറ്റിപ്പൊള്ളൂടെ.
വേറെ വേറെ കയ്യിലെടുക്കണം.
മോള് ചപ്പാത്തിയുടെ വലിപ്പം കുറഞ്ഞിട്ട് പറ്റിക്കുന്നു.
ആ ചേട്ടൻ സോഫ്റ്റാണ്.
അമ്മ ചാറ് എടുക്കാണ്ടിരിക്കാനായിട്ട് അമ്മ ഓട്ടമുള്ള കയ്യിൽ തന്നേക്കണ്.
ചാറ് എടുക്കാണ്ടിരിക്കാൻ വേണ്ടി വന്നതായിരിക്കില്ലേ, ഇളക്കാൻ എളുപ്പത്തിന് എടുത്തതായിരിക്കും.
നെയ്യ് എവിടെ?
അയ്യോ നെയ്യില്ല അമ്മ, നെയ്യ് കഴിഞ്ഞിരിക്ക. വെളിച്ചെണ്ണ ഒഴിക്കേണ്ടി വരും.
സൺഫ്ലവർ ഒന്നും.
അല്ല വെളിച്ചെണ്ണ ഉണ്ട് അതില്. എങ്ങനെയുണ്ട് കറി?
പവർഫുൾ പാവയ്ക്കയുടെ നല്ല കയ്പുണ്ട്.
ആണോ?
പിന്നെ
കയ്പുണ്ട്,
അമ്പ കയ്പ് കളഞ്ഞ
ഏ കയ്പുണ്ട്.
പാവയ്ക്ക് വലിയ കയ്പൊന്നുമില്ല.
ഉവ്വാ, ഇരുന്ന് നോക്കിയാൻ.
നോക്കട്ടെ.
പാവയ്ക്ക് ഒരു
പാവയ്ക്കയുടെ കയ്പ് പാവയ്ക്കൊക്കെ ഉണ്ടാവൂലോ.
വലിയ കയ്പെന്ന് പറയാനാണ്.
കയ്പ് വേണം, നല്ല ബാക്കി പാവയ്ക്കയുടെ പവറുള്ളല്ലേ.
ഭയങ്കര കയ്പുണ്ടോ?
കയ്പില്ലേ?
കയ്പുണ്ട് ഭയങ്കര.
ഞാൻ ഭയങ്കര കയ്പെന്നൊന്നും പറഞ്ഞില്ലല്ലോ.
പുളിയുണ്ടല്ലോ, കൊള്ളാം, നല്ല കറിയാ.
പാവയ്ക്കയുടെ കയ്പുണ്ട്, പക്ഷെ നല്ലതാണ്. അപ്പൊ ആ ഒരു പാവയ്ക്കയുടെ
ചപ്പാത്തി ഇനി ഉണ്ടായില്ലേ?
ചപ്പാത്തി
ചേട്ടനുണ്ടോന്ന് അറിയാൻ. ഞാനിത് കഴിച്ചു കഴിഞ്ഞാ
നല്ല ഒരെണ്ണമുണ്ട്,
ഞാൻ കഴിക്കണില്ല.
ഉം
അവിടെ ഇരുന്ന് കഴിച്ചോ, അകത്ത് പോയിരുന്ന് കഴിക്കും. എനിക്ക് വേണ്ട, ഞാൻ ചോറുണ്ടോളാം.
ഒരെണ്ണമുണ്ടത്.
വേണമെങ്കിൽ കഴിച്ചോ.
വേണ്ട വേണ്ട,
ചപ്പാത്തിയും പാവയ്ക്കയും മാങ്ങയും
ഉം ഇരുന്ന് കഴിക്ക്, നിന്ന് കഴിക്കാൻ പാടില്ല എന്നാണ്.
നിന്റെ ചിക്കൻ്റെ ചിക്കൻ ചാറ് ഇരിപ്പുണ്ടല്ലോ.
കുഴപ്പമില്ല. ബുഫേ ആവുമ്പോ നിന്ന് കഴിക്കാം, സദ്യ ആകുമ്പോൾ ഇരുന്ന് കഴിക്കണം എന്നാണ്.
അങ്ങനെയൊന്നുമില്ല.
ഉണ്ടല്ലോ
ചിക്കൻ കറി കൂട്ടി കഴിക്കണമെങ്കിൽ ഞാൻ വീണ്ടും വേറെ ചപ്പാത്തി എടുക്കണ്ട, അപ്പൊ എണ്ണം കൂടില്ലേ.
പറഞ്ഞോണ്ട് ഞാൻ.
അപ്പം മാനും ഗ്രേസും ഒക്കെ പോവാണ്. ഗ്രേസ് കൊണ്ടാക്കാൻ പോവാണ്. ടാറ്റാ ടാറ്റാ. ഉറക്കം വരണ്ടോടാ നിനക്ക്? Tata, bye bye.
ആ അതായത് ഇവിടെ പച്ച അപ്പുറത്ത് മഞ്ഞ പോയിരുന്നു. അപ്പൊ അങ്ങനെ ദേ അമ്മയും മാനുവിനും വീട്ടിലെത്തിച്ചു. ടാറ്റ ബൈ ബൈ. ഞാൻ പോയിക്കോട്ടെ, ടാറ്റ. ഡാഡി കേക്കണില്ലേ? ചെവിട്ടില് ഇയർഫോൺ വെച്ചോണ്ടിരിക്കണല്ലേ. ടാറ്റ.
എവിടെ കൊച്ചിനെ ഞാൻ നോക്കിയത്.
ഗ്രേസിന്റെ ഉള്ളുണ്ട്.
ഞാൻ സ്റ്റീവ് ഉറക്കത്തിന് എണീറ്റു. സ്റ്റീവ് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കടാ, നോക്കട്ടെ നോക്കട്ടെ കൊച്ചിന്റെ മുഖത്ത് നോക്കട്ടെ നോക്കട്ടെ. അമ്മ ഒന്ന് നോക്കട്ടെ, അങ്ങോട്ട് വാ വാ.
വായ ഇങ്ങട് വാ. വാടാ. സ്റ്റീവ് ഇത്ര നേരം കിടന്ന് ഉറങ്ങി. എനിക്കല്ലെങ്കിലേ ഉറക്കം വന്നോണ്ടിരിക്കുകയാണ്. പക്ഷെ ഇനിയിപ്പോ ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നണില്ല. അവന്റെ ഒരു നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എനിക്ക് പിന്നെന്താ ശരിക്കും പറഞ്ഞാൽ ഞാൻ വീണെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു. അതിന്റെ ഒരു ഒരു വീണപ്പയാണെങ്കിൽ ഒരു വിഷമം.
ആരും വീഴുന്ന പ്രതീക്ഷിച്ചിട്ടല്ലടി വീഴണേ.
അല്ല, എന്നാലും ഇങ്ങനെ വീണപ്പോ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഇത് പറ്റണവന്.
ആ, അതേടെന്ന് വെച്ചാൽ ടാറിട്ട റോട്ടിൽ വീണോണ്ടാണ് ആ ഒരു
ഏഹ് ആ അത് ചെരിഞ്ഞങ്ങട് ഞാനാണെങ്കിൽ ശ്രദ്ധ ഞാനവനെ പിടിച്ച് വർത്താനൊക്കെ പറഞ്ഞു പോയേ. പക്ഷെ ആള് ഇങ്ങനെ കൈ വിട്ടായിരുന്നു കേട്ടാ. ഞാൻ വെച്ചാ വെറുതെ നിന്നാന്ന് ഉറങ്ങി തൂങ്ങി വീണതാ.
ഉറങ്ങിപ്പോയിണ്ടാവും.
പക്ഷെ ആള് ഹാപ്പിയാ. പക്ഷെ നമുക്ക് കാണുമ്പോ വിഷമം. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. ഇനി കിടന്നൊക്കെ ഉറങ്ങട്ടെ. ഇനി അവനെ പുറക്കുന്നറിയില്ല. Bye bye.
Bye bye. ഇങ്ങോട്ട് വന്നേ.
വായന്നൊക്കെ ചെറുതായിട്ട് ചോര വന്നായിരുന്നു. എനിക്ക് തോന്നുന്നു പല്ല് നാവുമ്മ കൂട്ടി ഇങ്ങനെ ഇടിച്ചിട്ടായിരിക്കും വായന്ന് ചെറുതായിട്ട് ചോര വന്നിട്ടുണ്ടായിരുന്നു.
നാവ് കൂട്ടി കടിച്ചിട്ടുണ്ടാവും.
വലിയ കുഴപ്പമൊന്നുമില്ല, ചതവുള്ളൂ. Bye bye.